നമസ്കാരം, എല്ലാവർക്കും Simis Cuisine സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് വറുത്തരച്ച കോഴിക്കറിയും പിടിയുമാണ്. അപ്പം ഞാനിപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത് കോഴിക്കറിയാണ്. ഇത് ശരിക്കും നമ്മുടെ ഈ ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ, ഈസ്റ്ററും ക്രിസ്മസും ഒക്കെ വരുമ്പോൾ തയ്യാറാക്കുന്നത്. കൂടുതൽ ഈസ്റ്ററിനാണ് ഇത് ക്രിസ്ത്യൻ ഭവനങ്ങളിലെല്ലാം തന്നെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് വളരെ രുചികരമായ ഒരു വിഭവമാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് എടുക്കാറുള്ളത്. ഈസ്റ്ററിനുള്ള പ്രധാന വിഭവങ്ങളൊന്നാണ് ഈ പിടിയും കോഴിക്കറിയും. കോഴിക്കറി ചെയ്യുന്നതിനൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു വിഭവമാണ് പിടി. അധികം സമയമൊന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ ഇപ്പോൾ പിടി ചെയ്യുന്നതും കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കോഴിക്കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വറുത്തരച്ച ചിക്കൻ കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതുപോലെ ഒരു കിലോ ചിക്കൻ. ഇപ്പോൾ ഒരു പാൻ വെച്ചു, ഒട്ടും വെള്ളമില്ലാതെ നമ്മൾ തുടച്ചെടുക്കണം ഇത്. അപ്പോൾ ഞാൻ അതിലേക്കൊരു മുക്കാൽ കപ്പ് തിരുമിയ തേങ്ങ ഇടുകയാണ്. എണ്ണയൊന്നും ചേർക്കണ്ട കേട്ടോ, അല്ലാതെ തന്നെ സാധാരണ രീതിയിൽ തന്നെ തേങ്ങ വറുത്തെടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക. ഇപ്പോൾ ഇതുപോലെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തണുക്കട്ടെ. തണുത്തതിന് ശേഷമാണ് നമുക്കിത് അരച്ച് ചേർക്കേണ്ടത്. അപ്പം ഞാൻ ഈ പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുകയാണ്. മൂന്ന് സവാള, അത് മീഡിയമാണ്, മീഡിയം സവാള ഇതുപോലെ ഞാൻ മൂന്നെണ്ണം നീളത്തിലരിഞ്ഞെടുത്ത് അത് ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുകയാണ്. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ഒന്ന് വാടി വന്നിട്ടാണ്, അതിലൊരു ചെറിയ ഇളം റോസ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ഇടുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതിലേക്ക് ഇടുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പിടുകയാണ്. അപ്പോൾ പെട്ടെന്നൊന്നുകൂടെ നന്നായിട്ട് പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടും നമുക്ക് ഈ സവാളയെല്ലാം തന്നെ. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. സവാളയെല്ലാം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തക്കാളി അരിഞ്ഞത് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇപ്പോൾ തക്കാളിയും ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇതെല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് പൊടിയെല്ലാം ചേർക്കേണ്ട സമയമായി. അപ്പോൾ നമുക്ക് പൊടിയെല്ലാം ചേർക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മല്ലിപ്പൊടി ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ, രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇപ്പം ഞാനിതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ചേർക്കുകയാണ്. മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്. ഇപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ ചേർത്ത പൊടിയുടെ എല്ലാം പച്ചമണം നന്നായിട്ട് മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് ഈ സമയത്ത് നമുക്ക് ചിക്കൻ ചേർക്കാം. ഇപ്പം നമ്മളെടുത്ത ഒരു കിലോ ചിക്കനാണ്. അപ്പം അത് മുഴുവൻ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ മസാലയെല്ലാം നമുക്ക് നന്നായിട്ട് ചിക്കനിൽ പുരട്ടിയെടുക്കാം. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് മസാല നന്നായിട്ട് പുരട്ടിയെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇതൊരു കടായിലേക്ക് മാറ്റുകയാണ്. നമുക്ക് തേങ്ങാപ്പാലൊക്കെ ചേർക്കണം, അതുപോലെ തേങ്ങ വറുത്തരച്ചത് ചേർക്കണം. നമുക്ക് ഈ പാത്രം പറ്റത്തില്ല. അപ്പം ഞാനൊരു കടായിലേക്ക് മാറ്റുകയാണ്. അപ്പം നമ്മൾ ചിക്കൻ മുഴുവൻ ഈ കടായിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പം ഇതിലേക്ക് ഞാൻ രണ്ടര കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു തേങ്ങയാണ് തിരുമ്മിയെടുത്തത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മുക്കാൽ കപ്പ് വറുത്തരയ്ക്കാൻ വേണ്ടി മാറ്റി. ബാക്കിയുള്ള തേങ്ങയിൽ നിന്നാണ് ഞാൻ ഈ പാലെടുത്തത്. ഞാൻ കട്ടി തേങ്ങാപ്പാലുണ്ടല്ലോ, ഒന്നാം പാൽ, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ രണ്ടര കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചത്. ഇപ്പം നമുക്കിതിന് നല്ല ഗ്രേവി വേണം. അപ്പോൾ അത് കാരണം തേങ്ങാപ്പാൽ കൂടുതൽ ചേർക്കണം. അപ്പോൾ അതാണ് രണ്ടര കപ്പ് നമ്മൾ ഞാൻ രണ്ടാം പാൽ ചേർത്തത്. അപ്പം ഞാൻ നന്നായിട്ടെല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് അല്പം ഉപ്പ് ചേർക്കാം. നമ്മൾ സവാള വാട്ടിയ ഒരല്പം ഉപ്പ് ചേർത്തതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിലേക്ക് നന്നായിട്ട് ഉപ്പ് ചേർക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നിന്ന് വേകട്ടെ. ആ സമയം നമുക്ക് നമ്മൾ വറുത്തെടുത്ത തേങ്ങയില്ലേ, അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അരച്ചെടുത്തത് ഞാൻ ചെറിയ ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചിക്കൻ കറി നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ചേർക്കാം. ഇതൊന്ന് കലക്കി ഒഴിക്കുകയാണ്. അപ്പോൾ ഇവ നന്നായിട്ട് ഞാൻ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് എല്ലാം കൂടെ. അപ്പം നമുക്കിതൊന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഈ അരപ്പൊക്കെ ഈ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോൾ നമുക്കിത് ഒന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കണം. അപ്പം അതിന് മുമ്പ് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലൂടെ ചേർക്കുകയാണ്. ഒരു കപ്പ് തേങ്ങ എടുത്തിരിക്കുകയാണ്. ഇത് നമുക്ക് പിടി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കപ്പ് തേങ്ങയിൽ നമുക്ക് മാക്സിമം കിട്ടാവുന്ന അത്രയും പാല് എടുക്കണം. ഒന്നാം പാലും രണ്ടാം പാലും ഒന്നും ചേർക്കുന്നില്ല. ഒറ്റ ഒരു രീതിയിൽ അങ്ങ് അടിച്ച് അങ്ങ് എടുക്കുകയാണ്. കുറച്ച് കട്ടിയിൽ പാലെടുക്കുകയാണ്. ഒന്നര കപ്പ് അരിപ്പൊടി ഞാനിപ്പോൾ ഈ പാനിലേക്ക് ഇടുകയാണ്. ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം.
നമ്മുടെ ചിക്കൻ കറി അവിടെ നിന്ന് തിളയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് വേഗം തയ്യാറാക്കി എടുക്കാം നമ്മുടെ പിടി. അപ്പോൾ ഞാൻ ഇതൊന്ന് അരിപ്പൊടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇതുപോലെ ഒരു മൂന്ന് വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നാലര കപ്പ് വെള്ളം ഒഴിച്ചു. അപ്പം നമ്മളെടുത്ത വെളുത്തുള്ളി ഒന്ന് ചതച്ച് ഞാൻ വെള്ളത്തിലേക്ക് ഇടുകയാണ്. അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇടുകയാണ്. അല്പം ഉപ്പിടുകയാണ്. അപ്പോൾ അതൊന്ന് വെട്ടി തിളക്കട്ടെ. അപ്പോൾ നമുക്ക് ചിക്കൻ കറി എവിടം വരെയായെന്ന് നോക്കാം. അപ്പോൾ ഇപ്പം നന്നായിട്ട് ഒന്ന് അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കാൽ ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർക്കുകയാണ്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുകയാണ്. നമുക്കിത് ശരിക്കും പിടിയിലൂടെ കഴിക്കാനാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്രേവി വേണം അതിന്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ചിക്കൻ കറി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ചാറൊന്ന് കുറുകിയിട്ടേ ഉള്ളൂ, ഒരുപാട് കുറുകി പോയിട്ടില്ല, നിങ്ങൾക്കിതിൽ കാണാം. അപ്പോൾ ഇപ്പം നമ്മളുടെ ലാസ്റ്റ് സ്റ്റേജിലെത്തി നമ്മുടെ ചിക്കൻ കറി. അപ്പോൾ നമുക്ക് നമ്മളെടുത്ത് വെച്ച ഒന്നാം പാല്, നല്ല കട്ടി തേങ്ങാപ്പാൽ, അത് നമുക്കിപ്പോൾ ചേർക്കാൻ സമയമായി. അപ്പോൾ നമുക്കിത് ചേർക്കാം. അപ്പോൾ മുക്കാൽ കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർക്കുകയാണ്. അപ്പോൾ ആ ഗ്രേവിയൊക്കെ നല്ല കറക്റ്റ് പരുവായിട്ട് വരും. നല്ല ചാറൊക്കെ നല്ല കുറുകിയിരിക്കുകയും ചെയ്യും. നല്ല ആവശ്യത്തിന് ഗ്രേവിയും കാണും. നല്ല രസമാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, നമുക്ക് പിടിയിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെടുത്ത കാൽ കപ്പ് തേങ്ങ ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുകയാണ്. വറുത്ത പൊടിയിലേക്കാണ് നമ്മൾ ഈ പച്ച തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ട് തേങ്ങ നന്നായിട്ട് ഇതിൽ നന്നായിട്ട് ഞാൻ തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ എടുത്ത നമ്മുടെ വെളുത്തുള്ളിയും ജീരകവും വെച്ചിട്ട് നമ്മൾ തിളപ്പിച്ചില്ലേ, അത് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വെള്ളം കുറേശ്ശെ ഒഴിച്ച് മാവൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മളെടുത്ത തിളച്ച വെള്ളം കുറേശ്ശെ ചേർത്ത് മാവ് കുഴക്കുന്നതാണ് കേട്ടോ നല്ലത്. വെള്ളം കൂടിപ്പോകാൻ പാടില്ല. രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ആ ചെറിയ ചൂട് കുറയുമ്പോൾ നമുക്ക് പിടി തയ്യാറാക്കിയെടുക്കാം. മാവ് കുഴയ്ക്കാൻ വേണ്ടി എടുത്തിട്ട് ബാക്കി ഇത്രയും വെള്ളം വന്നിട്ടുണ്ട്. ഏകദേശം ഇപ്പം രണ്ട് കപ്പോളം ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാത്രം വെച്ചു. പക്ഷേ അതിലേക്ക് ഞാനിപ്പോൾ നമ്മുടെ സാധാരണ വെള്ളം അത് ഒഴിക്കുകയാണ്. അതൊരു രണ്ട് കപ്പ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ ഈ രണ്ട് കപ്പ് വെളുത്തുള്ളിയും ജീരകവും ഇട്ട് തിളപ്പിച്ചതും കൂടെ ഞാനിതിലേക്ക് ഒന്ന് അരിച്ചൊഴിക്കണം. വെളുത്തുള്ളിയൊന്നും വരാൻ പാടില്ല, അല്ലാതെ ഒഴിക്കുന്നതാണ് നല്ലത്.
ഇപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് അല്പം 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 എടുത്ത് നമുക്ക് പിടി തയ്യാറാക്കാം. എണ്ണ തൂക്കണമെങ്കിൽ അല്പം എണ്ണ കയ്യിൽ തൂക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എണ്ണയൊന്നും തൂത്തിട്ടില്ല, അല്ലാതെ തന്നെയാണ് നമുക്ക് നന്നായിട്ട് പിടിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ മുഴുവനും പിടി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണം, നന്നായിട്ട് വേവിച്ചെടുക്കാം നമുക്ക്. അപ്പം നമ്മളെടുത്ത മാവിൽ നാരങ്ങ വലുപ്പത്തിൽ കുറച്ച് മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തേങ്ങാപ്പാലിൽ കലക്കി ചേർക്കാനാണ് കേട്ടോ. ഉപ്പിട്ടു. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച പിടി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പിടിയൊക്കെ ഏകദേശം വെന്ത് ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഒരു ഈ സമയത്ത് നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ കട്ടി തേങ്ങാപ്പാൽ നമ്മൾ നാരങ്ങ വലിപ്പത്തിൽ നമ്മൾ മാവ് എടുത്ത് വെച്ചു, അതും കൂടെ കലക്കിയിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് കുറുകി നമ്മൾ മാവൊക്കെ ചേർത്തു, തേങ്ങാപ്പാലും എല്ലാം ചേർത്ത് നന്നായിട്ട് കുറുകി വന്നിട്ട് അപ്പോൾ ഇതൊക്കെ അലുക്കാതെ തന്നെ നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ പിടിയൊക്കെ നല്ല കറക്റ്റ് പരുവത്തിന് വന്നിരിക്കുകയാണ്. ഇത് കുറച്ച് ഇങ്ങനെ ഒരു ഗ്രേവിയോടുകൂടി വിളമ്പുന്നതാണ് നല്ലത് പിടി വിളമ്പുമ്പോൾ എപ്പോഴും. ഇതുപോലെ നമ്മുടെ പിടിയൊക്കെ ഇപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ സ്പൂണിൽ ഞാൻ എടുത്ത് ഒഴിക്കുന്നത്. ഇപ്പോൾ പിടിയെല്ലാം വേറിട്ട് നിൽക്കുകയാണ്, നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ ഇനി ഇത് ഇവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയിൽ കുറച്ച് ജോലിയൂടെ ബാക്കിയുണ്ട്. അതിൽ നമുക്ക് താളിച്ചൊഴിക്കണം. അപ്പം ഞാൻ ഈ പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഒരു അഞ്ച് ചുവന്നുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ഉണക്കമുളക് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. ഒരു രണ്ട് തണ്ട് കറിവേപ്പില. ഇതാണ് നമുക്ക് താളിച്ച് ചിക്കൻ കറിയിൽ ഒഴിക്കേണ്ടത്. നമ്മുടെ ചിക്കൻ കറിയിലേക്ക് നമ്മൾ താളിച്ചെടുത്ത് ഒഴിക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ പിടിയും കോഴിക്കറിയും റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പം നമ്മുടെ പിടിയും വറുത്തരച്ച ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഈസ്റ്ററിന് തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. വളരെ രുചികരമായ ഒരു വിഭവമാണ്. അപ്പം നാടൻ വിഭവമാണ് നമ്മുടെ പിടിയും വറുത്തരച്ച ചിക്കൻ കറിയും. അപ്പം നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.